അപ്പം ഞാനിന്നിവിടെ എന്താ എൻ്റെ ഫോളോവേഴ്സിനോടും എൻ്റെ പേജിലുള്ള ഫോളോവേഴ്സിനോടും എല്ലാവരോടും ഞാൻ സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് ഇവിടെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഡാൻസ് ഇട്ട് ഇന്നലെ നാടാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ എന്നും പറയും. അപ്പോൾ ഈ നാടാർ എന്ന് പറയുന്ന വ്യക്തി എൻ്റെ വീഡിയോ എടുത്ത് ആദ്യം അവൻ ട്രോളി. എനിക്കത് സന്തോഷമുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ ഫോളോവേഴ്സ് എൻ്റെ വീഡിയോകൾ കാണും എന്നൊക്കെ ഉള്ള രീതിയിൽ അവൻ ചെയ്ത വീഡിയോ എടുത്ത് ഞാൻ എൻ്റെ സ്റ്റോറിയിലൊക്കെ ഇട്ട് ഞാൻ എനിക്ക് സേവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോഴുണ്ട് ഇവ എൻ്റെ പിന്നെ കമൻറ്റ് ബോക്സിനകത്ത് വന്നിട്ട് ചുമ്മാ ആക്കലും തെറിയും വർത്താനമാണ്. ഒരു പെണ്ണിനെ അവൻ ചിത്രീകരിക്കുന്നത് കിടക്കുക, വേശി, തേപിടിച്ചി എന്നൊക്കെയാണ്. ഒരു ആക്ടിങ് ചെയ്യുന്ന ഒരു നടിയാവട്ടെ, സിനിമ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്നവരാവട്ടെ, ഒരുമാതിരി കുടുംബത്തിൽ ഇരിക്കുന്ന പെണ്ണുങ്ങൾ വീട്ടിൽ ഇരുന്നും കൊണ്ട് എന്തെങ്കിലും ഒരു പരിപാടി അവതരിപ്പിച്ച് ഇൻസ്റ്റഗ്രാമിലിടുകയും യൂട്യൂബിലിടുകയും ചെയ്യുമ്പോൾ ഇവനെ പോലുള്ളവരൊക്കെ ഞരമ്പ് രോഗികൾ വിചാരിക്കുന്നത് എന്നെ ഫോളോ ചെയ്യുന്നവരോടൊക്കെ ഞാൻ കിടക്കാൻ പോകണമെന്നാണ് അവൻ ഇപ്പം എന്നോട് പറയണത്. അവൻ്റെ ഇൻബോക്സിനകത്ത് കയറി ഞാൻ അവനോട് സംസാരിച്ചു, അവൻ്റെ പ്രോബ്ലം എന്താണ്. അവൻ ഫുള്ള് സെക്സാണ് അവൻ പറയണത്. കിടക്കുക, ഇരിക്കുക, ചെയ്യുക, പണ്ണുക, ഇങ്ങനെയൊക്കെയാണ് അവൻ്റെ വർത്താനം. ഫുൾ സെക്സ് വർത്താനമാണ് അവൻ. ഒരു വൃത്തികെട്ട മനുഷ്യനാണ് അവൻ. അത് അവൻ്റെ വീട്ടിൽ നിന്ന് അവൻ കണ്ടു പഠിച്ചിട്ട് വന്നതായിരിക്കണം. ഈ സോഷ്യൽ മീഡിയ രംഗത്ത് പരിപാടികൾ അവതരിപ്പിക്കുന്നവരെല്ലാവരും തേവിടിച്ചികളാണ്, വേശികളാണെന്നുള്ള രീതിയിൽ. ഞങ്ങൾ കുടുംബമായിട്ട് ജീവിക്കുന്നവരാണ്. ഞങ്ങൾക്ക് കുടുംബമുണ്ട്, കൊട്ടാരമുണ്ട്, എല്ലാ കാര്യങ്ങളും നമ്മൾ ജീവിക്കുന്നതാണ്. ഇവനെ പോലെ എന്താണ് ബസ് സ്റ്റാൻഡ് പിന്നെ റൗഡിയാണെന്നാണോ വിചാരിക്കുന്നത്? ഇവ ഒരു ബസ് സ്റ്റാൻഡ് റൗഡിയെ പോലെയാണ്. ഒരു വട്ടനാണ് ഇവൻ, കിറുക്കാണ് ഇവൻ. എന്നോട് ഞാൻ സംസാരിച്ച് ഇൻബോക്സിനകത്ത് സംസാരിച്ചിട്ട് ഒരു ഭ്രാന്തനെ പോലെയാണ് ഇവൻ സംസാരിക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ സൈക്കോ പോലെ മെൻറ്റാലിറ്റി മാറുന്നു. ചിലപ്പോൾ കൂളായിട്ട് എന്താ നിങ്ങളുടെ പ്രശ്നം, ചിലപ്പോൾ പറയുന്നു നീ ആരോടെ കിടന്നാലും എനിക്കെന്താണ്, നീ തുണി അഴിച്ചാലും എനിക്കെന്താണ്, ഓടി ദേവിച്ചി, ഇങ്ങനെ ഇങ്ങനെ ഈ ഓന്തിന് നിറം മാറും പോലെ ഈ വൃത്തികെട്ടവന് മാറിക്കൊണ്ടിരിക്കും. എൻ്റെ പരിപാടി എടുത്ത് അവതരിപ്പിച്ച് അവൻ്റെ പേജിനകത്ത് അവൻ സബ്സ്ക്രിപ്ഷൻ മോഡിലിട്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം. അവൻ്റെ ഫോളോസ് കേൾക്കാനും പറയാണ്, എൻ്റെ ഫോളോസ് കേൾക്കാനും പറയാണ്. അപ്പം ഞാൻ അവളെ ഫോളോ ചെയ്തിട്ടിരിക്കുകയാണ്. എല്ലാവരും അറിയണം അവൻ്റെ ഈ സ്വഭാവം. ഞാൻ എൻ്റെ വീട്ടിനകത്തിരിക്കുന്നതാണ്, വീട്ടിനകത്തിരുന്നാണ് പരിപാടി അവതരിപ്പിക്കുന്നത്. അല്ലാതെ റോഡിലോ പുഴവാക്കിലോ ചെന്ന് നിന്ന് ഉടുതുണി അഴിച്ച് കാണിക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ അവൻ എന്തൊക്കെയോ പറയുന്നു. ഒരു വട്ടൻ, സംസാരിക്കാൻ കൊള്ളുന്ന ഐറ്റം ഒന്നും അല്ല അവൻ. ഒരു വൃത്തികെട്ട സാധനം. അവൻ്റെ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഹസ്ബൻഡൊക്കെ അവനോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവൻ്റെ വർത്താനമൊക്കെ വെറും റൗഡി തരം. എനിക്ക് ഇതിലെന്തെങ്കിലും അവൻ്റെ പേരിൽ എനിക്ക് പെണ്ണ് കാശ് എനിക്ക് കൊടുക്കാൻ അറിഞ്ഞൂടാത്തത് കൊണ്ടല്ല, ഞാൻ പിന്നെയും വിചാരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ എന്തിനാണ് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ തമ്മിൽ തമ്മിൽ തല്ലണേന്ന് വിചാരിച്ച് കളയുകയാണ്. ഒരു കാര്യം പറഞ്ഞാലും മനസ്സിലാവുന്ന ഒരു വേസ്റ്റാണ്. എന്തിനാണ് ഇങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങണത്?